ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലുണ്ടാക്കിയ വന്യജീവി സംരക്ഷണ നിയമത്തിലെ അശാസ്ത്രീയതയാണ് ഇടുക്കി ഇപ്പോൾ നേരിടുന്ന ദുരിതത്തിന് കാരണമെന്ന് ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജോയ്സ് ജോർജ് പറഞ്ഞു. വ്യക്തിപരമായ സൗഹൃദങ്ങൾ പുതുക്കിയും സഹായങ്ങൾ അഭ്യർത്ഥിച്ചും പ്രചരണ രംഗത്ത് മുന്നേറുകയാണ് അദ്ദേഹം.
സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതിന് ശേഷം ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിൽ ഉടനീളമുള്ള വ്യക്തിബന്ധങ്ങൾ പുതുക്കുന്നതിനും സഹായങ്ങൾ അഭ്യർത്ഥിക്കാനുമുള്ള ഓട്ടത്തിലാണ് അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ്. എന്താണ് ഈ തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് വയ്ക്കുന്ന ഇടുക്കിയുടെ രാഷ്ട്രീയം?
അല്ല, ഇടുക്കി പാർലമെൻറ്റ് മണ്ഡലം വൈവിധ്യങ്ങൾ നിറഞ്ഞ ഒന്നാണ്. അപ്പോൾ അതിൻ്റെ മലയോരവും അതുപോലെ തന്നെ മൂവാറ്റുപുഴയും കോതമംഗലവും തൊടുപുഴയും ഉൾപ്പെടുന്ന സമതല പ്രദേശങ്ങളും ഉൾപ്പെടുന്ന ഭൂമിശാസ്ത്രപരമായും അതുപോലെ തന്നെ മറ്റ് വിഷയങ്ങളുമൊക്കെയായി ബന്ധപ്പെട്ട് വളരെ വ്യത്യസ്തങ്ങളായ വൈവിധ്യങ്ങളുള്ള, ഭൂമിശാസ്ത്രപരമായുള്ള വൈവിധ്യം പോലെ തന്നെ വിഷയങ്ങളിലും ജനങ്ങളുടെ ജീവിത പ്രതിസന്ധികളിലുമൊക്കെ വൈവിധ്യമുള്ള ഒരു പാർലമെൻറ്റ് മണ്ഡലമാണ്. അപ്പോൾ ഈ വിഷയങ്ങൾ ളെ സംബന്ധിച്ചിടത്തോളം അത് കൃത്യമായി മനസ്സിലാക്കുന്നതിനും അത് അധികാരികളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നതിനും അതിന് പരിഹാരമുണ്ടാക്കുന്നതിന് അധിക അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്ന ഘട്ടമുണ്ടായാൽ വളരെ തീവ്രമായി തന്നെ ജനങ്ങളെ അണിനിരത്തി ജനങ്ങൾക്കൊപ്പം നിന്ന് നിലപാടുകൾ സ്വീകരിക്കുന്നതിനുമൊക്കെയുള്ള ഒരു തീരുമാനത്തിലേക്കാണ്, ഒരു പ്രവർത്തന രീതിയാണ് മുൻകാലങ്ങളിൽ നമ്മൾ നടത്തിയിട്ടുള്ളത്. പ്രത്യേകിച്ച് എൽ ഡി എഫിനൊപ്പം നിൽക്കുമ്പോൾ അതിന് ആ തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിൻ്റെ തുടർച്ചയിൽ ഈ വിഷയങ്ങൾ പരിഹരിക്കപ്പെടേണ്ടതുണ്ട്. ഇതിന് ദീർഘകാലാടിസ്ഥാനത്തിൽ അതുപോലെ തന്നെ ഹ്രസ്വകാല അടിസ്ഥാനത്തിൽ പരിഹാരം കാണേണ്ടതാണ്. വന്യമൃഗജീവി ശല്യമാണെങ്കിലും അതല്ലെങ്കിൽ കാർഷിക മേഖലയുടെ പ്രതിസന്ധിയാണെങ്കിലും പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളാണെങ്കിലും ഇപ്പോൾ റബ്ബർ, പൈനാപ്പിൾ ഉൾപ്പെടെയുള്ള കാർഷിക നാണ്യവിളകൾ നേരിടുന്ന അവരുടെ വിലത്തകർച്ച ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ വിവിധ തൊഴിലാളി മേഖലകളിൽ മറ്റ് മേഖലകളിൽ പണിയെടുക്കുന്ന ജനങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ മനുഷ്യൻ്റെ ജീവിതത്തെ ബാധിക്കുന്ന വളരെ അടിസ്ഥാനപരമായ പ്രശ്നങ്ങളാണ്. ആ വിഷയങ്ങൾക്കകത്തൊക്കെ കൃത്യമായ നിലപാടുകൾ സ്വീകരിച്ച് മുന്നോട്ട് പോകാൻ പറ്റുന്ന തരത്തിലേക്കുള്ള വലിയ ഉത്തരവാദിത്തമാണ് ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് നമ്മൾ ജയിച്ചാൽ നമ്മളെ ഏൽപ്പിക്കുന്നത്. ആ ഉത്തരവാദിത്തം പൂർണ്ണമായും നിർവഹിക്കാൻ പറ്റുന്ന തരത്തിലേക്കുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകും എന്ന ഒരു വിശ്വാസം ജനങ്ങളുമായി ബന്ധപ്പെട്ടുണ്ടാക്കുക തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഈ രണ്ടു മാസത്തിനുള്ളിൽ ഇടുക്കി ജില്ലയിൽ നാലു പേരാണ് കാട്ടാന ആക്രമണത്തിൽ തന്നെ കൊല്ലപ്പെട്ടത്. ഈ ഒരു സാഹചര്യത്തിൽ എങ്ങനെ ഇടപെടൽ നടത്തും എന്നാണ് പറയാനുള്ളത്?
അല്ല, വന്യമൃഗശല്യം എന്നുള്ളത് നമ്മുടെ കേരളത്തിലോ അല്ലെങ്കിൽ നമ്മുടെ പശ്ചിമഘട്ടത്തിലോ മാത്രമുള്ള ഒന്നല്ല, ഇടുക്കിയിലോ മാത്രമുള്ളതല്ല. വന്യജീവി ആക്രമണങ്ങൾ ഇന്ത്യയിലാകെയുണ്ട്, ലോകത്തിൻ്റെ പല ഭാഗത്തുമുണ്ട്. പക്ഷേ ഇന്ത്യയിലത് വളരെ കൂടുതലാണ്. അശാസ്ത്രീയമായ സംരക്ഷണ മല നിലപാടുകളാണ് ഇതിൻ്റെ കാരണം. കാരണം ഇവിടെ സംരക്ഷണം മാത്രമാണ് നമ്മൾ നോക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലുണ്ടാക്കിയ വന്യജീവി സംരക്ഷണ നിയമത്തിൻ്റെ അശാസ്ത്രീയതയാണ്. അതിനപ്പുറത്ത് ലോകം മുഴുവൻ ഈ വന്യജീവികളെ സംരക്ഷിക്കുക മാത്രമല്ല, അതിനെ മാനേജ് ചെയ്യുന്നതിനെക്കുറിച്ചാണ് ആലോചിക്കുന്നത്. Sustainable management of wild life എന്ന സങ്കല്പത്തിലേക്ക് എത്തുകയാണ്. ആനകൾ ആവാസ വ്യവസ്ഥ വിളിച്ച് ജനങ്ങളിലേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ജനങ്ങളുമായി അങ്ങനെ ആക്രമണമുണ്ടാകുമ്പോൾ അതിൻ്റെ ഇരകളാക്കപ്പെടുന്നത് മനുഷ്യരാണ്. മനുഷ്യനെന്ന് പറഞ്ഞാൽ മരണപ്പെടുന്നവൻ മാത്രമല്ല, അവരവശേഷിച്ച് പോകുന്ന അവരുടെ കുഞ്ഞുങ്ങൾ, അനാഥരായിത്തീരുന്നവർ, അവരുടെ ഭാര്യമാർ, അവരുടെ കുടുംബം, അതുണ്ടാക്കുന്ന സാമൂഹ്യമായ പ്രതിസന്ധികൾ, ഇതിനെയൊക്കെ സമഗ്രമായി അഡ്രസ്സ് ചെയ്തേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. അങ്ങോട്ടെത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുക തന്നെയാണ് നമ്മുടെ ഉദ്ദേശം.
കൃത്യവും വ്യക്തവുമായ ഇടുക്കിയുടെ രാഷ്ട്രീയം പറഞ്ഞ് മുന്നോട്ട് പോകുകയാണ് അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ്. ക്യാമറമാൻ ദിലീപ് ഗോപിക്കൊപ്പം ജോസിൽ സെബാസ്റ്റ്യൻ, kairali news.